വാർത്തകൾ വിശദമായി നോക്കാം. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ക്രമക്കേട് ആരോപണത്തിന് പ്രത്യാരോപണവുമായി ബിജെപി. വയനാട്, റായ്ബറേലി അടക്കം 6 മണ്ഡലങ്ങളിൽ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് നടന്നുവെന്ന് ബിജെപി നേതാവ് അനുരാഗ് ഠാക്കൂർ ആരോപിച്ചു.
वायनाड, रायबरेली, डायमंड हार्बर, कन्नौज, मैनपुरी, कोलाथुर विधानसभा, 5 लोकसभा एक विधानसभा। अब इनमें देखिए किया क्या है। वायनाड में 93,499 डाउटफुल वोटर हैं, जिनमें से 20,438 डुप्लीकेट वोटर हैं, 17,450 फेक एड्रेस के साथ हैं, 4,246 मिक्स्ड हाउस होल्ड है और 51,365 वोटर मास एडिशन में हुए। अब आप नाम देखिए साहब, मैमूना नाम है, बूथ नंबर 135 है और फिर वो 115 पे भी वही है, फिर 152 में भी वही है। विधानसभा एक है ईरानाड, लेकिन पोलिंग बूथ 135, 115, 152 में मैमूना बार बार वोटर बन जाती है, लेकिन राहुल जी प्रियंका जी को पता नहीं चलता क्योंकि उनको चुनाव जिताती हैं। और यही नहीं, 17,450 फेक एड्रेस, इसके उदाहरण आपके सामने। 52 वोटर आईडी एक ही घर पे 52 नंबर पोलिंग बूथ पे वंडूर असेंबली में हुए। राहुल जी आप क्या कर रहे थे, प्रियंका जी आप क्या कर रही थी, आपके बीएलए क्या कर रहे थे? फिर 4,246 वोटर मिक्स हाउस होल्ड के साथ, ये वलिकमुट्टुमल बूथ नंबर 24 में थिरुवम्बडी असेंबली में हुए।
വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നുണ്ട്. ആന്റണി ജിസ്റ്റോർജ്, പട്ടികയിൽ വ്യാപക ക്രമക്കേട് നടന്നുവെന്ന് ഇപ്പോൾ ബിജെപി നേതാവ് അനുരാഗ് ഠാക്കൂറും ആരോപിക്കുന്നുണ്ട്. പുതിയ കണ്ടെത്തലുകളുമായാണ് അദ്ദേഹവും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
രാഹുൽ ഗാന്ധിയുടെ ഈ വോട്ട് ചോരി ആരോപണം വന്നതിന് പിന്നാലെ ബിജെപി വലിയ പ്രതിരോധത്തിലായിരുന്നു. ബിജെപി പല തലങ്ങളിൽ അതിനെ പ്രതിരോധിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. പക്ഷേ അതിനോട് കൃത്യമായൊരു പ്രതികരണം ബിജെപിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പിന്തുണച്ചുകൊണ്ടുള്ള സമീപനമാണ് ബിജെപി ആ ഘട്ടത്തിലടക്കം സ്വീകരിച്ചിരുന്നത്. ഏതായാലും ബിജെപി ആ സമീപനത്തിൽ നിന്ന് മാറി തിരിച്ച് കോൺഗ്രസിനെതിരെ, രാഹുൽ ഗാന്ധിക്കെതിരെ ആരോപണം ഉന്നയിക്കാനുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആ ആരോപണത്തിന് തിരിച്ച് പ്രത്യാരോപണം എന്ന നിലയിലേക്കാണ് ഇപ്പോൾ ബിജെപിയുടെ നടപടി അല്ലെങ്കിൽ ഒരു നീക്കം വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇന്ത്യ സഖ്യത്തിലെ എല്ലാ കക്ഷികളുടെയും മണ്ഡലങ്ങളെ ചൂണ്ടിക്കാട്ടി ഇത്തരത്തിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് അനുരാഗ് ഠാക്കൂർ ആരോപിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മത്സരിച്ച രണ്ട് മണ്ഡലങ്ങളാണ്. പ്രിയങ്ക ഗാന്ധിയുടെ വയനാട്, അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ റായ്ബറേലി. ഈ മണ്ഡലങ്ങളിൽ വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് അനുരാഗ് ഠാക്കൂർ പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട നമ്മളെ സംബന്ധിച്ച വയനാടാണ്. വയനാട്ടിൽ ഏതാണ്ട് 93,499 വോട്ടുകൾ സംശയാസ്പദമാണ് എന്നുള്ളതാണ് BJP ആരോപിക്കുന്നത്. ഇതിൽ 20,438 വോട്ടുകൾ ഇരട്ട വോട്ടുകളാണ്. മാത്രമല്ല 70,000-ത്തോളം വോട്ടുകൾ വ്യാജ മേൽവിലാസത്തിലാണ് ഉള്ളതെന്നുള്ള ആരോപണവും കൂടി BJP ഉന്നയിക്കുന്നുണ്ട്. അത് പുറമെ 52 വ്യാജ വോട്ടുകൾ, ഒരു വീട്ടിൽ 52 വോട്ടുകൾ ഉണ്ട് എന്നുള്ള കാര്യവും കൂടി BJP ചൂണ്ടിക്കാട്ടുന്നു. അതിൽ ഈ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട ഏറനാട്, വണ്ടൂര്, അതുപോലെ തന്നെ കൽപ്പറ്റ, തിരുവമ്പാടി മണ്ഡലങ്ങളിലും ഈ വിവിധ ബൂത്തുകളിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട്. ഇത്തരത്തിൽ വ്യാജ മേൽവിലാസമടക്കം ചുമത്തി അല്ലെങ്കിൽ ഉൾപ്പെടുത്തി വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ് BJP ആരോപിക്കുന്നത്. അതുപോലെ തന്നെ റായ്ബറേലിയിലും ഇത്തരത്തിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. ഒരു വീട്ടിൽ 42 വോട്ടർമാരൊക്കെ കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് അനുരാഗ് ഠാക്കൂർ പറയുന്നത്. അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ മണ്ഡലമായ ഡയമണ്ട് ഹാർബർ, അതുപോലെ അവിടെ അഭിഷേക് ബാനർജിയാണ് മത്സരിച്ചത്. ഡയമണ്ട് ഹാർബർ, അതുപോലെ തന്നെ കനൌജ്, മെയിൻപുരി, കൊളത്തൂർ, തമിഴ്നാട്ടിലെ കൊളത്തൂർ അടക്കമുള്ള മണ്ഡലങ്ങളിലെല്ലാം ഇത്തരത്തിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് BJP ഉന്നയിക്കുന്ന ആരോപണം. ഇത്തരത്തിൽ വ്യാജ വോട്ടുകൾ, വ്യാജ മേൽവിലാസങ്ങളിലടക്കം വോട്ടുകൾ വ്യാപകമായി ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ് അനുരാഗ് ഠാക്കൂർ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. ഏതായാലും ഇക്കാര്യത്തോട് കോൺഗ്രസിന്റെ പ്രതികരണം ഈ അല്പസമയം മുമ്പ് വയനാട്ടിലെ കാര്യത്തിൽ കൽപ്പറ്റ MLA T Siddique തിരിച്ച് മറുപടി പറഞ്ഞിരുന്നു. അത് തെറ്റാണ്, വാസ്തവ വിരുദ്ധമായ ആരോപണമാണ് എന്നുള്ളൊരു കാര്യം ടി സിദ്ദിഖ് മറുപടി പറഞ്ഞിരുന്നു. ഏതായാലും ദേശീയ നേതൃത്വത്തിൽ നടക്കം ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടതുണ്ട്. ഏതായാലും കോൺഗ്രസിനെതിരെ കൂടുതൽ ആരോപണം കടുപ്പിക്കുകയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ BJP ചെയ്തിരിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധി മഹാരാഷ്ട്രയിലെയും അതുപോലെ തന്നെ കർണാടകയിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇത്തരത്തിൽ ഒന്നിലേറെ വോട്ടുകൾ അടക്കം വ്യാജ വോട്ടുകൾ നിരവധി ചേർത്ത് BJPക്ക് അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടാക്കി എന്നുള്ള കാര്യമാണ് അന്ന് വോട്ട് ചോരി ആരോപണത്തിലൂടെ മുന്നോട്ട് വെച്ചത്. ഏതായാലും അതേ നാണയത്തിൽ തന്നെ BJPയും തിരിച്ചടിക്കുകയാണ് കോൺഗ്രസിനെ. ഏതായാലും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും തന്നെ മണ്ഡലത്തിലെ ഈ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ BJP മറുപടിയുമായി വരുന്നത്. അതേസമയം സോണിയാഗാന്ധിക്കെതിരെയും BJP വന്നിട്ടുണ്ട് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. അതായത് പൗരത്വം ലഭിക്കുന്നതിന് മുമ്പ് 1980-ൽ 83-ലാണ് സോണിയാഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നത്. ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് തൊട്ട് മുമ്പ് 80-ൽ 3 വർഷം മുമ്പ് സോണിയാഗാന്ധി വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു എന്നുള്ള ആരോപണം BJPയുടെ IT cell മേധാവിയായിട്ടുള്ള അമിത് മാളവിയും കൂടി ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ കോൺഗ്രസിനെതിരെ അതും രാഹുൽ ഗാന്ധി അടക്കമുള്ള അടക്കമുള്ളവർക്കെതിരെ തന്നെയാണ് BJP ലക്ഷ്യമിട്ട് ആരോപണം ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ ഈ SP-യുടെ അഖിലേഷ് യാദവ്, അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ അഭിഷേക് ബാനർജി, അതുപോലെ തന്നെ DMKയുടെ അടക്കമുള്ള ഇന്ത്യ സഖ്യത്തിലുള്ള കക്ഷികളെ ലക്ഷ്യമിട്ടുള്ള ആരോപണമാണ് ഇക്കാര്യത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ മറുപടി അറിയേണ്ടതുണ്ട്. ഏതായാലും ഒരേ നാണയത്തിൽ, അതായത് കോൺഗ്രസ് ഉന്നയിച്ച, രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണത്തിന് അതേ നാണയത്തിൽ തന്നെ മറുപടി പറയുകയാണ് ഇപ്പോൾ BJPയും.